ലൈംഗിക ആക്രമങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഇസ്രായേൽ പാർലമെന്റിന്റെ ആദ്യ യോഗം നിരവധി തവണ ബലാത്സംഗത്തിനിരയായ യുവതികളെ കൊണ്ടാണ് നിറഞ്ഞത്. ഭീകരരുടെ കൈകളിലെ സെക്സ് ഡോളുകളായിരുന്നു തങ്ങളെന്ന് അവരിലൊരാൾ വളരെയധികം വേദനയോടെയാണ് പറഞ്ഞത്. സ്ത്രീകൾ നിരവധി തവണ ബലാത്സംഗത്തിന് ഇരയായി. പ്രതിമാസ ആർത്തവം പോലും പലർക്കും നിലച്ചു. തടവിലുള്ള പലരും ഗർഭിണിയാണോ എന്ന സംശയത്തിലും. അങ്ങനെ ആകാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അവരെ എങ്ങനെയെങ്കിലും തിരികെ എത്തിക്കണം എന്നതാണ് ഇവരുടെ അപേക്ഷ. പെൺകുട്ടികൾ ക്രൂര ബലാത്സംഗത്തിന് ഇരയാകുന്നത് നിരവധി തവണ കാണേണ്ടി വന്ന 62-കാരിയായ അവീവ സീഗൽ പറഞ്ഞു. ദുരുപയോഗത്തിലൂടെ കടന്നുപോകാത്ത ഒരു നിമിഷം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് നിർവികാരയായി അവർ വിവരിച്ചത്. ഹമാസ് ഭീകരതയുടെ ക്രൂരമുഖം വെളിപ്പെടുത്തുകയാണ് തടവിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ഇസ്രയേലി സ്ത്രീകൾ. ഹമാസിന്റെ തടവറയെ ഭൂമിയിലെ നരകമെന്നാണ് അവർ വിശേഷിപ്പിച്ചത്. സെക്സ് ഡോളുകളെ പോലെയാണ് തങ്ങളെ പരിഗണിച്ചത്. ലൈംഗിക അതിക്രമം നേരിടാത്ത ഒരു നിമിഷം പോലും ഉണ്ടായിരുന്നില്ല എന്ന് സ്ത്രീകൾ പറയുന്നു. യോഗത്തിലാണ് ഭയാനകമായ ദിനങ്ങളെക്കുറിച്ച് ഇവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഇസ്രയേലി മാധ്യമങ്ങൾ പരിപാടിയുടെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഒക്ടോബർ 7-നാണ് ഹമാസ് ഭീകരർ ഇവരെ കടത്തിക്കൊണ്ടുപോയത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ ഹമാസ് ആക്രമണത്തിൽ 24 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. ഒക്ടോബറിൽ ആരംഭിച്ച യുദ്ധത്തിലെ ഏറ്റവും ദുഃഖിപ്പിക്കുന്ന ദിനമാണിത് എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. മധ്യ ഗാസയിലെ മഗാസി അഭയാർത്ഥി ക്യാമ്പിനോട് ചേർന്ന് 21 പേരും ദക്ഷിണ ഗാസയിലെ ഖാൻ യൂണിസിൽ 3 പേരുമാണ് കൊല്ലപ്പെട്ടത്. അതിർത്തിയിൽ നിന്ന് 600 മീറ്റർ മാത്രം മാറി 2 കെട്ടിടങ്ങൾ തകർക്കാനായി മൈനുകൾ നിറയ്ക്കുന്നതിനിടെ ഹമാസ് RPG മിസൈലുകൾ തൊടുക്കുകയായിരുന്നു. ഗസയിൽ കൊല്ലപ്പെട്ട ഇസ്രയേലി സൈനികൻ എൽക്കാന വിസ്ലിന്റെ സംസ്കാരം ജെറുസലേമിലെ ഹെർസൽ സൈനിക സെമിത്തേരിയിൽ നടന്നപ്പോൾ കെട്ടിടത്തിനകത്തെ സൈനികർക്ക് സുരക്ഷയൊരുക്കി പുറത്ത് നിലയുറപ്പിച്ച ടാങ്കിന് നേരെയാണ് ആദ്യം ഹമാസ് ആക്രമണമുണ്ടായത്. ഇതേസമയം കെട്ടിടത്തിലും മിസൈൽ പതിച്ചതോടെ ഉഗ്രസ്ഫോടനത്തോടെ തകർന്നു വീഴുകയായിരുന്നു. അടിയിൽപ്പെട്ടവർക്കായി രാത്രിയും ചൊവ്വാഴ്ച രാവിലെയും മണിക്കൂറുകളോളമാണ് തിരച്ചിൽ തുടർന്നത്. ടാങ്കിലുണ്ടായിരുന്ന 2 സൈനികരും കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗസയിൽ ആക്രമണം ആരംഭിച്ചതു മുതൽ ഇസ്രായേൽ സേനയ്ക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ആൾനാശമായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. പരിസരത്തെ 10 കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർക്കാനായിരുന്നു ഇസ്രായേൽ പദ്ധതി. ശക്തമായ ചെറുത്തുനിൽപ്പ് നേരിടുന്ന ഖാൻ യൂനിസിലാണ് മറ്റു 3 പേരെ ഹമാസ് വധിച്ചത്. ഇവിടെ കനത്ത ഇസ്രായേൽ ആക്രമണം തുടരുകയും മരിച്ചവരെയും പരിക്കേറ്റവരെയും പുറത്ത് എത്തിക്കൽ പോലും ദുഷ്കരമാകുകയും ചെയ്യുന്നതിനിടെയാണ് പുതിയ സംഭവം. ഖാൻ യൂനിസിൽ ആശുപത്രികൾ വളഞ്ഞ് ജീവനക്കാരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യുന്നത് തുടരുകയാണ്. അൽ ഖൈർ, അൽ അമൻ, നാസർ ആശുപത്രികളുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇതുവരെ 25,295 പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇവരിലേറെയും കുട്ടികളും സ്ത്രീകളുമാണ്. വടക്കൻ ഇസ്രയേലിലെ മൗണ്ട് മെറോണിൽ വ്യോമസേനാ താവളത്തിന് നേരെ ഹിസ്ബുല്ല ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുണ്ട്. യമനിൽ US-UK സംയുക്ത സേന തിങ്കളാഴ്ചയും 8 ഹൂതി ആക്രമണങ്ങളിൽ വ്യോമാക്രമണം നടത്തി. ഏദൻ കടലിൽ US സൈനിക ചരക്ക് കപ്പൽ ഓഷ്യൻ ജാസിന് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് പ്രതികാരമെന്നാണ് നടപടിയെന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. News desk Karma News.